വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, നല്ലൊരു സൗഹൃദം ജീവിതകാലം മുഴുവൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ പതിച്ച കുഷ്യനാണ് ഹാർട്ട് സിമ്പലുള്ളത്. ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ ഹൃദയം കല്ലാണ്, എനിക്കൊരിക്കലും ഷാനവാസിനെ പോലെ ആകാൻ പറ്റില്ലെന്ന് പറഞ്ഞ അനീഷ അവസാനം എന്നോട് ലവ് you പറയുന്നൊരു അവസ്ഥയിൽ വരെ എത്തിയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ലാലേട്ടൻ അനീഷ് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടെ ഹഗ് ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ഹൃദയമുള്ളൊരു മനുഷ്യനാണ് നെവിനെന്ന് അക്ബർ പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, ചില ബന്ധങ്ങൾ അങ്ങനെയാണല്ലോ ലാലേട്ടാ, ചിലർ നമ്മൾ അറിയാതെ തന്നെ ഫ്രണ്ടായി പോകും. എനിക്ക് തോന്നുന്നു എൻ്റെ ഹാർട്ട് അവളുടെ അടുത്ത് സേഫ് ആയിരിക്കുമെന്ന് എന്ന് പറഞ്ഞിട്ട് ആദില ആ കുഷ്യൻ നമ്മുടെ അനുവിന് കൊടുക്കുകയാണ്. തുടർന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്, എല്ലാവർക്കും എൻ്റെ ഹൃദയം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഇമോഷണലായിട്ടുള്ള ഒരു പ്രൊമോയാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ അത് ഇപ്പോൾ കാണിക്കുന്നത്. ബിഗ് ബോസിനെ കുറിച്ചുള്ള തുടർന്നുള്ള വീഡിയോക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.